നമസ്കാരം. ലഹരികൾ എല്ലാ കാലത്തും മനുഷ്യനെ അടക്കി വാണിട്ടുണ്ട്. രാസലഹരികൾ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പുതുമയുണ്ട് അല്ലേ? സാധാരണ ലീഗൽ അല്ലാത്ത, എന്നാൽ നിയമത്തിന്റെ കണ്ണിൽ പെടാതെ ഒളിക്കാവുന്ന ഇത്തരം രാസലഹരികൾ യുവതലമുറയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതിനെ എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ ഇതിന്റെ മറ്റു വശങ്ങൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനായി നമ്മോടൊപ്പം ഡോക്ടർ ജിഷ്ണു ജനാർദ്ദനൻ എത്തിച്ചേർന്നിട്ടുണ്ട്. നമസ്കാരം.
നമസ്കാരം. രാസലഹരികളല്ലേ? അപ്പോൾ എനിക്ക് തുടക്കത്തിൽ ഇപ്പോൾ പേര് കേട്ടപ്പോൾ തോന്നിയതാണ്, ഈ ആ പേരിൽ തന്നെ എന്തോ ഒരു കുഴപ്പമില്ലേ? രാസലഹരികൾ എന്ന് പറയുമ്പോൾ കെമിക്കൽസ്, അതിപ്പോൾ ആൽക്കഹോൾ ആണെങ്കിൽ മദ്യമാണെങ്കിലും അതും രാസമാണല്ലോ. ഇപ്പോൾ രാസലഹരികൾ എന്ന പേര് പതിഞ്ഞുപോയി, ഇനി അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. എങ്കിൽ കൂടെയും synthetic ഡ്രഗ്സിന് കുറച്ചുകൂടെ അത് നിർമ്മിത ലഹരി എന്നോ, അല്ലെങ്കിൽ നമ്മൾ കഞ്ചാവാണെങ്കിൽ ഉണ്ടാവുന്നതാണ്, മറ്റേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അങ്ങനെയായിരിക്കും കറക്റ്റ്. പക്ഷേ ഇത് പറയുമ്പോൾ എന്തായാലും എനിക്ക് ചരിത്രത്തോട് കുറച്ചൊരു താല്പര്യമുള്ളതാണ്, ഒരല്പം ചരിത്രം താങ്കൾക്കറിയാവുന്ന തന്നെയായിരിക്കും. എങ്കിൽ കൂടെയും ഇതിപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്ന ഒരുപക്ഷെ M D M A, L S D, methamphetamine and maybe magic mushrooms, ഇത്രയും കാര്യങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ അതിൽ എൽ എസ് ഡിയുടെ ഒരു ചരിത്രം ആൽബർട്ട് ഹോഫ്മാൻ്റെ, അത് രസകരമായിട്ടുള്ളൊരു സംഗതിയാണ്. അദ്ദേഹം ഒരു കെമിസ്റ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഒരു സർക്കുലേറ്ററി സ്റ്റിമുലൻ്റായിട്ട് ഒരു അതിനു വേണ്ടിയിട്ടുള്ള കണ്ടുപിടിക്കാനുള്ള യത്നത്തിലായിരുന്നു. കണ്ടുപിടിച്ചു, അത് പക്ഷേ യൂസൊന്നും ആയില്ല എന്ന് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് അദ്ദേഹം അത് ആക്സിഡൻ്റലി ഇൻജസ്റ്റ് ചെയ്തു, കുറച്ച് അറിയാതെ ഉള്ളിൽ ചെന്നു. ഉള്ളിൽ ചെന്നതിന് ശേഷം അദ്ദേഹം ഒരു സൈക്കിൾ സവാരി നടത്തി. ഈ സൈക്കിൾ സവാരി വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ്. ഏപ്രിൽ പത്തൊമ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ. അതാണ് ബൈസിക്കിൾ ഡേ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം സൈക്കിൾ സവാരി നടത്തുമ്പോൾ ഈ എൽ എസ് ഡിയുടെ എല്ലാ മായിക അനുഭവങ്ങളും അതിൽ അദ്ദേഹം ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൽ എസ് ഡിക്ക് ഒരുപാട് തെറാപ്യൂട്ടിക് പൊട്ടൻഷ്യൽസ് ഉണ്ടാകാം എന്നുള്ള രീതിയിൽ ആ ഫാർമ സാൻഡോസ് സാൻഡോസ് ഫാർമ അതേറെ മാർക്കറ്റ് ചെയ്യപ്പെട്ടു ആ കാലഘട്ടത്തിൽ. അപ്പോൾ എൽ എസ് ഡി ഈ നവലഹരി എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തുടങ്ങി അറുപതുകളിൽ എഴുപതുകളിൽ ഇത് പീക്കായിട്ടുണ്ട്. കൗണ്ടർ കൾച്ചർ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് L S D, M D M A ഒക്കെയും പോപ്പുലർ ആയിട്ടുണ്ട്. ഈ മെത്താംഫിറ്റമിൻ്റെ കഥ പറയുകയാണെങ്കിൽ അത് ജപ്പാനിലാണ്. ജപ്പാനിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു സിന്തസൈസ് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഈ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് സോൾജേഴ്സിനെ ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് നിർത്താൻ. അങ്ങനെ വളരെ ഒരു ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി അതിന്
പക്ഷേ ഹിസ്റ്ററിക്ക് അനന്തരം ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ that is problematic അല്ലേ?
പെട്ടെന്ന് ഹിസ്റ്ററിയെ പറ്റി പറഞ്ഞ പോലെ എനിക്ക് ഓപ്പിയം വാർ, നമ്മുടെ കറുപ്പ് യുദ്ധമാണ് ഓർമ്മ വന്നത്.
കറുപ്പ്
എനിക്ക് തോന്നുന്നത് ചൈന ചൈനയിലെ യുവത്വത്തിനെ നശിപ്പിക്കാൻ അവർ അവിടെ കയറ്റിവിട്ടത് ഇത്തരം കറുപ്പ് ഓപ്പിയോ ആയിരുന്നു. ഈ ലഹരികൾ മനുഷ്യ മനുഷ്യനെ നശിപ്പിക്കും എന്നതിന് തർക്കമൊന്നുമില്ല. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തിന് ഈ ഒരു അതിനൂതനമായ ഒരു രീതി ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ പയറ്റുന്നത്, ലഹരിയിലൂടെ യുവത്വത്തെ നശിപ്പിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ സൈഡ് എഫക്ട്സ് എല്ലാവരും അനുഭവിച്ചു. അങ്ങനെ ഒരു തലമുറ തന്നെ കൈമോശം വന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു ഒപ്പിയം വാർ. എന്തുകൊണ്ടായിരിക്കും മനുഷ്യർ ഈ രാസലഹരിയിലേക്ക് പോകുന്നത്? നമ്മുടെ ലീഗൽ drugs, ആൽക്കഹോൾ, സ്മോക്കിംഗ് ഒക്കെ വിട്ട് ഇതിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ചെലവുകളൊക്കെ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു.
റൈറ്റ് റൈറ്റ്
പിന്നെയും എന്തുകൊണ്ടായിരിക്കും പോകുന്നത്?
അത് നമ്മുടെ കൺസ്യൂമേഴ്സ്, നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികൾ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ കൂടുതലും ഇരുപതും, ഞാൻ മാക്സിമം ഏജ് അറുപത്തേഴ് വയസ്സുള്ള ഒരു വ്യക്തിയാണ് കണ്ടിട്ടുള്ളത് രാസലഹരി, the so called രാസലഹരി ഉപയോഗിക്കുന്ന വ്യക്തി. പക്ഷെ കുട്ടികൾ പറയുന്നത് അവർക്ക് കൂടുതൽ എനർജി, ഒന്ന് കൂടുതൽ എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നു. രണ്ടാമത്തേത് മറ്റാർക്കും മനസ്സിലാവില്ല, മദ്യമൊക്കെ ആകുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ, ഇത് ആൾക്കാർക്ക് മനസ്സിലാവാതിരിക്കും, അത്തരം കാര്യങ്ങൾ. ആൻഡ് ഒരു ഒരു പാർട്ടി വൈബിന് ഇതാണ് നല്ലത് എന്നുള്ള രീതിയിലാണ് അവരത് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും ലൈംഗികത കൂട്ടാൻ, ക്രിയേറ്റിവിറ്റി കൂട്ടാൻ എന്ന പേരിൽ വിൽക്കപ്പെടുന്ന ഈ മാരകമായ സബ്സ്റ്റൻസസ് ലീഗൽ സിസ്റ്റത്തിന്റെ കണ്ണിൽപ്പെടാതെ പോകും എന്നതാണ് യുവതലമുറ പറയുന്ന ഒരു എക്സ്ക്യൂസ്. പക്ഷേ ഇത് ചെയ്യുന്ന വിപത്തുകൾ ഒട്ടനവധിയുണ്ട്. അതിലേക്ക് നമുക്ക് കടന്നു വരാം.
അപ്പോൾ ഈ methamphetamine, L S D, M D M A, ഇപ്പോൾ വിപത്തുകളെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ളത്, എന്തായാലും വിപത്തുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. ഇതിൻ്റെ ഒരു medical ബാക്ക്ഗ്രൗണ്ട് കൂടെ പറയണമല്ലോ. അതായത് ഇതൊന്നും അവരല്ല വില്ലൻ, അത് ഉപയോഗിക്കുന്നവരാണ് വില്ലന്മാർ അല്ലേ. ഇപ്പോൾ MDMA ആണെങ്കിൽ M D M A assisted psychotherapy, P T S D, post traumatic stress ഡിസോർഡറിന് M D M A assisted psychotherapy ഓസ്ട്രേലിയയിലൊക്കെ approved ആണ്. പക്ഷെ അതെങ്ങനെയാണ്? ഒരു സൂപ്പർവൈസ്ഡ് സെറ്റിങ്ങിലാണ്. ഞാനിത് പറയും
വളരെ മൈക്രോഡോസിങ് എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് പലപ്പോഴും.
പറയുമ്പോൾ ഒരു പക്ഷേ തെറി വന്നേക്കാം, ഇതേ സൈക്യാട്രിസ്റ്റുകൾ ഇരുന്ന് അവർ തന്നെ ന്യായീകരിക്കുന്നു. ഞാൻ ഡ്രഗ് യൂസിനെ അല്ല ന്യായീകരിക്കുന്നത്. ഇതിനൊക്കെ ഒരുപാട് തെറാപ്യൂട്ടിക് പൊട്ടൻഷ്യൽസ് ഉണ്ടാവാം, അൺടാപ്ഡ് പൊട്ടൻഷ്യൽസ്. ആൻഡ് അവിടെ ഞാൻ വീണ്ടും താങ്കളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ ചരിത്രത്തിലേക്ക് പോവാണ്. ഈ സൈക്കഡലിക് സബ്സ്റ്റൻസുകളുടെ ബാൻ, നിരോധനം എവിഡൻസ് ബേസ്ഡ് ആയിരുന്നില്ല. എഴുപതുകളിൽ റിച്ചാർഡ് നിക്സൺ പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് ഇത് നിരോധിക്കാൻ കാരണം. കൗണ്ടർ കൾച്ചർ മൂവ്മെൻറ്റ് ഉണ്ടായി. അപ്പോൾ ഒരു രാഷ്ട്രീയ അസ്ഥിരാവസ്ഥ ഉണ്ടാവുമെന്നുള്ള അവസ്ഥയിലാണ് ബാൻ ചെയ്തത്, ഒരിക്കലും medical ബേസിസിലല്ല. അപ്പോൾ അത് നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്തിന് ഒരുപാട് തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഇൻ the sense, ഇതിൻ്റെ റിസർച്ച് പിന്നീട് ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം ഹോൾട്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന്, വൈദ്യശാസ്ത്ര രംഗത്തിന് വലിയൊരു നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ MDMA എന്നൊക്കെ പറയുമ്പോൾ ഇത് ഒരു പ്രാസമൊപ്പിച്ച് മാരക ലഹരി, കാളകൂട വിഷം എന്നൊക്കെ പറയുമ്പോൾ these things could have untapped medical potential. Medical potential എന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ് പോലെയാണ് അല്ലേ? ഉപ്പില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് കരുതി ഉപ്പ് കോരി തിന്നണമെന്നല്ലല്ലോ ആരും പറയുന്നത്. അപ്പോൾ ഇതിനതുണ്ടാവാം, അത് എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ടതാണ്. ഒരിക്കലും ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത് പോലെ എൻജോയ്മെൻറ്റ്, ഒരു സ്ട്രീറ്റ് പാർട്ടി ഡ്രഗായിട്ട് ഉപയോഗിക്കുന്നതിന് ഞാനിതില്ല. അപ്പോൾ താങ്കൾ തീർച്ചയായിട്ടും എന്തായാലും ഞാനിതിനെ അനുകൂലിച്ച് സംസാരിക്കുന്നതല്ല, കോംപ്ലിക്കേഷനെ കുറിച്ച് താങ്കൾ സംസാരിച്ചു.
മനസ്സിലായി. അപ്പൊ ഇത്രയും medical വശങ്ങൾ, അതിൻ്റെ ഒരു തിയറിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഡോക്ടർ ജിഷ്ണു നന്നായി തന്നെ പ്രതിപാദിച്ചു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ദാരുണമായ ചില കഥകൾ, പേഷ്യൻസിൻ്റെ കഥകൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് in the midst of a night രാത്രി വിളിക്കുകയാണ്, എനിക്ക് പാനിക് അറ്റാക്ക് വരുന്നു, എന്നെ സഹായിക്കാൻ ആരുമില്ല ഡോക്ടറെ. യൂഫോറിയ ആണെങ്കിൽ ആരും വിളിക്കില്ലായിരിക്കും, ചിലപ്പോൾ അമിത ആഹ്ലാദമായിരിക്കും, അല്ലെങ്കിൽ ഡിപ്രഷൻ വരുന്നു, ആത്മഹത്യാ പ്രവണത വരുന്നു, ആങ്സൈറ്റി, ഉത്കണ്ഠ, ലൈഫിനെ നിരന്തരം ബാധിക്കുന്ന തരത്തിലുള്ള ഉത്കണ്ഠ രോഗങ്ങൾ, ഫിറ്റ്സ്, സീഷേഴ്സ് വരാം, അപസ്മാരം പോലെയുള്ള ലക്ഷണങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പത്തിലധികം വളരെ മാരകമായിട്ടുള്ള ശാരീരിക മാനസിക അവസ്ഥകൾ സൃഷ്ടിക്കുന്ന M D M A പോലെയുള്ള രാസലഹരികൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഇത് ഒരു മറുമരുന്ന് കൊടുത്ത് മാറ്റാനോ ഒരു ആന്റിഡോട്ട് കൃത്യമായി ഇല്ലാത്തത് കൊണ്ടോ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടോ നമുക്കൊന്നും ചെയ്യാൻ പലപ്പോഴും പറ്റാറില്ല. ഇതിൻ്റെ ലക്ഷണങ്ങളെ ട്രീറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് യൂറിനിലൂടെ കണ്ടെത്താവുന്ന ഒത്തിരി മാർഗങ്ങളുണ്ടെങ്കിൽ പോലും ഇത് തുറന്നു പറയാനും പലരും മടിക്കുന്നു. അപ്പോൾ ഈ ലഹരി ഉപയോഗിക്കാൻ കൂടെ ഒത്തിരി പേരുണ്ടാവും. പക്ഷെ ഇത്തരം അവസ്ഥകളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നവരും ഹാർട്ട് അറ്റാക്ക് വരുന്നവരും സ്ട്രോക്ക് പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നവരും അത്ര നിസാരമല്ല, ചുരുക്കം പേരിലല്ല, ഒരുവിധം ആളുകളിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണിത്. ഡെയിലി ലൈഫിനെ ഇത് ബാധിക്കുന്നു, നമ്മുടെ ഫങ്ഷനിങ്ങിനെ ബാധിക്കുന്നു. ക്രിയേറ്റിവിറ്റി കൂടി എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മുടെ ഡെയിലി ഫങ്ഷനിങ്ങിനെ ഇത് ബാധിക്കുമ്പോൾ നമ്മുടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻസ് തകരുന്നു. തീർച്ചയായിട്ടും ഒരു മാനസിക അസുഖത്തിൻ്റെ പിടിയിലായി പോവുകയാണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തടയാമെന്നതിനെ പറ്റിയാണ് പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്.
അവിടെ എനിക്ക് തോന്നുന്നു ഡോക്ടറെ, നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഇതിന് ജസ്റ്റിഫിക്കേഷനായിട്ട് ആൾക്കാർ പറയുന്നത് എൻ്റെ കൂട്ടുകാരൻ ഉപയോഗിക്കുന്നുണ്ട്, അവൻ അഞ്ച് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവനൊരു കുഴപ്പമില്ലല്ലോ എന്നുള്ളതാണ്.
ഒരു പ്രശ്നമില്ലല്ലോ.
അപ്പോൾ അവിടെ നമ്മൾക്കിപ്പോൾ ഒരു വാട്ട് എനിക്ക് തോന്നുന്നു ജനങ്ങൾ അറിയേണ്ടുന്നൊരു വസ്തുത എന്ന് പറയുന്നത് ഈ മാനസിക രോഗം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ വരാൻ സാധ്യതയുള്ള സംഗതിയല്ല. ജനറ്റിക്കലി വൾണറബിൾ ആയിട്ടുള്ളൊരു വ്യക്തി, അപ്പോൾ നമ്മുടെ ജനിതകമായിട്ടുള്ള മാനസിക രോഗം വരാനുള്ള സാധ്യതകളെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ ജനറ്റിക്കലി വൾണറബിൾ ആയിട്ടുള്ളൊരു വ്യക്തി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അയാൾക്ക് മാനസിക രോഗം, ലഹരി അനുബന്ധ മാനസിക രോഗം, സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് മെൻ്റൽ ഡിസോർഡേഴ്സ് എന്ന് പറയാം, അത് വരാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും കൂടുതലാണ്, അല്ലേ?
മാത്രമല്ല, പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ചില സൈക്കാട്രിക് ഡിസോർഡേഴ്സ്, നേരത്തെ തന്നെ ഒരു ചെറിയ അളവിലൊക്കെ ഉള്ള വിഷാദം, ആത്മഹത്യാ പ്രവണത, അല്ലെങ്കിൽ ആങ്സൈറ്റി, ചിത്തഭ്രമ ലക്ഷണങ്ങൾ, ഇത് ആക്കം കൂട്ടാനും വർദ്ധിപ്പിക്കാനും ഈ ലഹരികൾ ഒരു കാരണമാവാറുണ്ട്.
റൈറ്റ്. അവിടെ ഒരു കാര്യം താങ്കൾക്കും തോന്നിയിട്ടുണ്ടാവും, താങ്കളുടെ അനുഭവത്തിലും പലപ്പോഴും ഈ അൺട്രീറ്റഡ് മെൻ്റൽ ഇൽനെസ് ഉള്ള വ്യക്തികൾ ഇത് ഉപയോഗിക്കുന്നതായിട്ട് താങ്കൾക്കും തോന്നിയിട്ടില്ലേ? അതായത് ഇപ്പോൾ ആങ്സൈറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഉത്കണ്ഠാ രോഗം, വിഷാദ രോഗം, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് അവർക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇത് ഉത്കണ്ഠയാണ്, ഇത് വിഷാദമാണെന്നുള്ള. അതിനൊരു പ്രതിവിധി എന്ന നിലയ്ക്ക് ഒരു സെൽഫ് മെഡിക്കേറ്റിംഗ് എന്നുള്ള രീതിയിൽ നിത്യം കാണുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളുടെ ഒരു അവബോധം ഒരു പരിധിവരെയെങ്കിലും ഇതിൽ നിന്ന് ആൾക്കാരെ പിന്തിരിപ്പിക്കാൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് സാധിക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഉത്കണ്ഠാ രോഗങ്ങളും പല മാനസികമായ ലക്ഷണങ്ങളും പുറത്ത് പറയാതെ സൂക്ഷിച്ചു വെച്ച് അതിനൊരു സെൽഫ് മെഡിക്കേഷൻ ആയിട്ടാണ് ഈ ലഹരികളിൽ ചെന്ന് പെടുന്നത്. അല്ലാതെ നമ്മൾ ഈ ലഹരികൾ ഉപയോഗിക്കുന്നവരെ ഒരു ഭീകരവാദികളായി ചിത്രീകരിക്കുന്ന ഈ അന്തരീക്ഷമൊക്കെ മാറി അഡിക്ഷനെ ഒരു മെന്റൽ ഇൽനെസ് ആയിട്ട് തന്നെ കണ്ട് ട്രീറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഈ ലഹരി വേട്ട എന്നൊക്കെ ഒരു ബിഗ് ഗ്രാൻഡ് സ്കെയിലിൽ നടത്തി സെലിബ്രേറ്റ് ചെയ്യുമ്പോഴൊക്കെ കാണാതെ പോകുന്നത് ഇവരുടെ വ്യഥകളെ പറ്റിയാണ്.
റൈറ്റ് റൈറ്റ്.
എങ്ങനെ ഇവർ ലഹരിയുടെ പാതയിലെത്തി, അൺട്രീറ്റഡ് ആയിട്ടുള്ള എന്തോ കറക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഒരു ഇന്റർവെൻഷൻ ആവശ്യമുള്ള ഒരു സംഗതി അവരിലുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ക്രൈംസുമായിട്ടുള്ള അസോസിയേഷൻ അത് തീർച്ചയായിട്ടും ഞാൻ അംഗീകരിക്കുന്നു. ആൻഡ് ഇതിൻ്റെ ഫണ്ടിങ്, അതിപ്പോൾ നമ്മൾ ഈ ലാഡർ ട്രേസ് ചെയ്ത് പോയി പോവുകയാണെങ്കിൽ ഡ്രഗ് കാർട്ടൽസിലേക്ക് എത്തിയേക്കാം, അതിൽ നിന്നുള്ള ഫണ്ടിങ് അവർ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ഉപയോഗിച്ചേക്കാം. ഈ കാര്യങ്ങളൊക്കെ ഞാൻ വാലിഡേറ്റ് ചെയ്യുന്നു. പക്ഷേ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി അയാൾ ക്രൈംസിലൊന്നും ഏർപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉപയോഗ സാഹചര്യവശാൽ ഉപയോഗിച്ച് പോയിട്ടുള്ള വ്യക്തി, അപ്പോൾ അത്തരം വ്യക്തികളെ പിടിച്ച് തടവറയിലിടുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ നമ്മളിപ്പോഴത്തെ ഒരു ഒരു ഡ്രഗ് ഹണ്ട് അല്ലേ?
എനിക്ക് തോന്നുന്നു നമുക്ക് കൃത്യമായ നിയമങ്ങളുണ്ട്. N D P S Act nineteen eighty five, Narcotic Drugs and Psychotropic Substances Act. പക്ഷെ കാലാനുസൃതമായി നമ്മൾ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ ഞാനൊരു സംശയം ചോദിച്ചിട്ടു ഡോക്ടർ, ഞാനൊരു സൈക്യാട്രിസ്റ്റ് എന്ന രീതിയിലല്ല സംസാരിക്കുന്നത്. ഇതിപ്പോൾ ദാ ഒരു പത്ത് ഗ്രാം കഞ്ചാവുമായി, ഞാൻ ഒരിക്കലും കഞ്ചാവിനെ എൻഡോസ് ചെയ്യല്ല, പത്ത് ഗ്രാം കഞ്ചാവുമായിട്ട് ഒരു വ്യക്തി പിടിയിലായി. അവൻ്റെ ഫുൾ സൈസ് ഫോട്ടോ വിത്ത് അവൻ്റെ എല്ലാതും, അവൻ്റെ ഏത് സ്കൂളിൽ പഠിച്ചു, ആരവനെ പഠിപ്പിച്ചു, അവൻ്റെ കാമുകി ആരാണ്, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കും അല്ലേ?
വീട്ടുകാരുടെ ഡീറ്റെയിൽസ്.
പക്ഷേ നമ്മുടെ നാടിനെ കോടികൾ പറ്റിച്ച് കടന്നു കളയുന്ന ആൾക്കാർ, അഴിമതി കാണിക്കുന്ന ആൾക്കാർ, ഇവരെയൊന്നും പിടിക്കുന്നില്ല. പിടിക്കുന്നില്ല എന്ന് വെച്ചാൽ അപ്പോൾ ഒരു എക്സ്പോഷർ, അതായത് ഈ രണ്ട് കാര്യങ്ങളും രണ്ട് സ്കെയിലുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഈ ഒരു ഇത്തരം ആൾക്കാർ ഏറ്റവും ലോവസ്റ്റ് അതിൻ്റെ ഇരകളാക്കപ്പെടുന്നവരെ കൂടുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ താറടിച്ച് കാണിക്കുക.
തീർച്ചയായിട്ടും ഇവരെ ചാപ്പ കുത്തി മുഴു കുടിയന്മാർ അല്ലെങ്കിൽ ആ വേർഡ് യൂസ് ചെയ്തതിൽ ക്ഷമിക്കണം, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്. പക്ഷെ ഇവൻ എങ്ങനെ മദ്യപി മദ്യപാനിയായി അല്ലെങ്കിൽ എങ്ങനെ ഈ ലഹരിയിലേക്ക് എത്തി എന്ന് ആരും അന്വേഷിക്കാറില്ല. ഇതൊരിക്കലും ജസ്റ്റിഫിക്കേഷൻ അല്ല, പക്ഷെ ഏതൊരു മെന്റൽ ഇൽനെസ് പോലെയും ഒരു എമ്പതി അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിന് ജനിതകപരവും എൻവിറോൺമെന്റൽ സാഹചര്യ സംബന്ധമായ കാരണങ്ങളും ഒക്കെ ഇതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരേ ദിശയിലൂടെ ഇതിനെ നോക്കി കാണാതെ ഇപ്പൊ പലപ്പോഴും പോകുന്നത് സമൂഹവും നിയമവും ഒക്കെ രണ്ട് ദിശയിലാണ്. മെന്റൽ health പ്രൊഫഷണൽസ് പറയുന്നു ഇത് ലഹരി ട്രീറ്റ് ചെയ്യണം, അഡിക്ഷൻ നമുക്ക് പരിഹരിക്കണം എന്ന്. ഇതേ സമയം നിയമം മറ്റൊന്ന് പറയുന്നു, സമൂഹം ഇതിനെ കൊടും ക്രിമിനൽസായി ചിത്രീകരിക്കുന്നു. ഈ എല്ലാം പല ദിശയിൽ പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുന്നില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്.
അതായത് ഡി അഡിക്ഷൻ ഒരു ഒരു ഫുട്ബോൾ മാച്ച് പോലെയാണല്ലേ?
തീർച്ചയായും ഒരു ഗ്രൂപ്പ് വർക്കാണ്, ടീം വർക്കാണ്.
അല്ലേ? അവിടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ലഹരി ഇത്തരം വ്യക്തികളെ പിടിച്ച് ജയിലിലിടുന്നു എന്നുള്ള പരിഹാരമല്ല എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഈ എക്സാജറേഷൻ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഒരു വാട്സാപ്പിലൊരു ഫോർവേഡ് വീഡിയോ കിട്ടി. അതായത് ലോകത്തില്ലാത്ത എല്ലാ പ്രശ്നങ്ങളും, ലോകത്തുള്ള സകല പ്രശ്നങ്ങളും ഈ M D M A cause ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു വ്യക്തി പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ നല്ലതായിരിക്കാം, ആൾക്കാർ ലഹരി ഉപയോഗിക്കരുത് എന്ന ഉദ്ദേശത്തിൽ പറയുന്നതായിരിക്കാം. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ലൈക്ക് എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം അഞ്ച് വർഷമായിട്ട് ഈ methamphetamine ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ ഒരു മാധ്യമത്തിൽ, ഒരു പ്രമുഖ മാധ്യമത്തിൽ അദ്ദേഹം കണ്ടു മൂന്ന് വർഷം തുടർച്ചയായി ഇത് ഉപയോഗിച്ചാൽ മരണം സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ്? ഇദ്ദേഹം അഞ്ച് വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ മൂന്ന് വർഷമായിട്ട് ഉപയോഗിച്ചിട്ട് മരിച്ചില്ല. അപ്പോൾ അതിനനുബന്ധമായി പറയുന്ന എല്ലാം തെറ്റാണ് എന്ന് പറയും. അപ്പോൾ when you are speaking science, speak science, don't exaggerate. അത് ഒരു പ്രശ്നമായിട്ട് താങ്കൾക്ക് തോന്നുന്നില്ലേ
തീർച്ചയായിട്ടും ഒരു ഓൾ ഓർ നൺ ഫിനോമിനൻ പോലെ ഒരു കൺസെപ്റ്റാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത് മാധ്യമങ്ങളിലൊക്കെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ഇടയിൽപ്പെട്ട ഒത്തിരി പേരുണ്ട്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ദൂഷ്യവശങ്ങൾ അനുഭവിച്ച് തുടങ്ങിയിട്ടില്ല, എന്നാൽ ഇത് തെറ്റാണെന്ന് അറിയാം, ആ പാതയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മെജോറിറ്റിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് എനിക്ക് തോന്നുന്നത് ടോപ്പ് ഡൗൺ റെഗുലേഷൻ, മുകളിൽ നിന്നുള്ള ശ്രമങ്ങൾ പോലെ തന്നെ ബോട്ടം അപ്പ് ആയിട്ടുള്ള അപ്രോച്ചുകൾ. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രിവെൻഷൻ മോഡലുകൾ തന്നെയാണ്, സ്കൂൾ തലം മുതൽ ഉള്ള കാര്യങ്ങൾ.
ഡോക്ടർ? അവിടെ എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മുടെ സൈക്യാട്രിസ്റ്റുകൾക്കിടെ ഒരു ആത്മവിമർശനമായിട്ട് എടുക്കാം. അതായത് നമ്മൾ ഇതിനെക്കുറിച്ച് എത്രത്തോളം സംസാരിക്കുന്നു അല്ലേ? ഇതിപ്പോൾ ആൾക്കാർ വിവരശേഖരണത്തിനായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുക യൂട്യൂബ് ആയിരിക്കും അല്ലേ? യൂട്യൂബിൽ ഒരു വീഡിയോ സെർച്ച് ചെയ്യും. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ എം ഡി എം എ എന്നോ അല്ലെങ്കിൽ സേ മെത്തെന്നൊക്കെ അടിച്ചാൽ ഏറ്റവും ആദ്യം വരുന്ന വീഡിയോസ് ഇത്തരം ഡ്രാസ്റ്റിക് ക്ലെയിംസ് പറയുന്നതായിരിക്കും അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് അതിന് കൂടുതൽ വ്യൂസ് കിട്ടുന്നു? Because authentic ആയിട്ടുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സൈക്യാട്രിസ്റ്റുകൾ ഈ ആം ചെയർ Psychiatry എന്ന് പറയുന്നത് അവസാനിപ്പിക്കണം. കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ, കാരണം ഈ ഒരു ഫീൽഡിൽ ഒരു authentic ഒപ്പീനിയൻ പറയാൻ പറ്റുന്ന ആളുകളാണല്ലോ. അപ്പോൾ നമ്മളിത് സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ഉണ്ടാവുക എന്ന് പറയുന്നത് അവിടെ ഫേക്ക് ക്ലെയിംസ് ഉള്ള ആൾക്കാർ സംസാരിക്കും. അങ്ങനെ അവരുടെ സംസാരിക്കാനുള്ള റൈറ്റിനല്ല ഞാൻ ചോദ്യം ചെയ്യുന്നത്. അവർക്ക് യൂട്യൂബിലൂടെ വരുമാനം കിട്ടാനായിട്ട് കാര്യങ്ങളെ എക്സാജറേറ്റ് ചെയ്യും, അതിഭാവുകത്വം കലർത്തി അവതരിപ്പിക്കും. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തും. അപ്പോൾ അവർ കാണുമ്പോൾ ഈ സംഗതികളൊന്നും ഇല്ല, അപ്പോൾ ഈ പറയുന്നത് മൊത്തം തെറ്റാണ്, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒന്നും കുഴപ്പമില്ല എന്നൊരു ഇംപ്രഷൻ പതിയും അല്ലേ?
ഇത്തരത്തിലുള്ള ഒത്തിരി സംഗതികളുണ്ട്. ഈ ന്യായവാദങ്ങളെ പറ്റി താങ്കൾ പറയുകയുണ്ടായി നേരത്തെ, അട്രിബ്യൂഷൻ എറേഴ്സ്, ഒത്തിരി ബയാസുകളുണ്ട്. എനിക്കിത് വന്നിട്ടില്ലല്ലോ, മറ്റൊരാൾക്ക് വന്നിട്ടില്ലല്ലോ, എൻ്റെ കൂട്ടുകാരൻ വളരെ സേഫ് ആയിരിക്കുന്നല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഡിക്ഷൻ എന്നത് സിമ്പിളായൊരു സംഗതിയല്ല. ഒരുപാട് ചിന്താ വൈകല്യങ്ങളൊക്കെ അതിന് പുറകിലുണ്ടാവും. അപ്പൊ കൃത്യമായ Psychiatry ചികിത്സയിലൂടെ, അത് മരുന്ന് ചികിത്സയും സമാസമം സൈക്കോ തെറാപ്പിയിലൂടെയും മാത്രമേ ഒരു സോഷ്യൽ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണ് വേണ്ടത്. പലപ്പോഴും കാണുന്നത് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതല്ല തെറ്റായി കാണുന്നത്, മറിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ Psychiatry ട്രീറ്റ്മെൻറ്റിനെയാണ് സ്റ്റിഗ്മറ്റൈസ് ചെയ്യുന്നത്. ആ ഉപ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണ് പ്രശ്നക്കാരൻ, ഇവൻ ശരിയല്ല, ഇവൻ മദ്യപാനം നിർത്താൻ ചികിത്സ എടുക്കുന്നു എന്ന് മുതലായ രീതിയിലുള്ള കാഴ്ചപ്പാടും സമൂഹത്തിലുണ്ട്.
ഡോക്ടർ, എനിക്ക് അവിടെ ഒരു ചോദ്യം കൂടെയുണ്ട്. Let me play the devil's advocate. അതായത് പലപ്പോഴും അത് Psychiatry യിൽ തന്നെ വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു കാര്യമാണ്, M D M A M D M A അതുപോലെ lsd, ഇവയ്ക്കൊന്നും അഡിക്ഷൻ ഉള്ളതായിട്ടുള്ള പഠനങ്ങൾ ലഭ്യമല്ല. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് മദ്യത്തേക്കാൾ പ്രശ്നമാണ് M D M A അല്ലെങ്കിൽ lsd എന്ന് നമ്മൾ പറയുക? നമ്മൾ പൊതുജനങ്ങളോട് എങ്ങനെ പറയും?
എല്ലാ ലഹരികളും പ്രവർത്തിക്കുന്നത് മസ്തിഷ്കത്തിലാണെന്ന് നമുക്കറിയാം. അവിടെ രാസപ്രക്ഷേപണികൾ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഒരു വിസ്ഫോടനം തന്നെ പലപ്പോഴും നടന്നെന്നിരിക്കാം. അതായത് വളരെ വലിയ അളവിലുള്ളൊരു യൂഫോറിയ അല്ലെങ്കിൽ സന്തോഷം, ഇതിന് പുറകിൽ സെറോട്ടോണിൻ, ഡോപ്പമിൻ ഒക്കെ ഉണ്ട്. ഇപ്പം M D M A എടുക്കുന്ന ഒരാൾക്ക് അത് ഉപയോഗിക്കാതിരിക്കുന്ന ഒരു വിഡ്രോവൽ സ്റ്റേറ്റിൽ ആ സന്തോഷത്തിൻ്റെ പകുതിയിൽ ഒരു അംശം പോലും കിട്ടില്ല. അപ്പോൾ ഒരു സിനിമ കണ്ടാൽ പോലും സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥ, അതെത്ര ഭീകരമായിരിക്കും. ഒന്നിലും വളരെ സർഗാത്മകമായി ഇടാൻ ഇടപെടാൻ പറ്റാത്തൊരവസ്ഥ, സ്ഥിര സ്ഥിരമായി നമ്മളെ അലട്ടുന്ന ഉത്കണ്ഠ, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, ദേഷ്യം, അങ്ങനെ നിരന്തരം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ ഇതുണ്ടാക്കുന്നു. പിന്നെ വളരെ ലൈഫ് ത്രെട്ടനിങ് ആയ ഫിസിക്കൽ കോംപ്ലിക്കേഷൻ, നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ടിനും മസ്തിഷ്കത്തിനും ലിവറിനുമൊക്കെ പ്രശ്നമുണ്ടാക്കുന്നതോടൊപ്പം തന്നെ ബി പി കൂട്ടാം, ഉയർന്ന രക്തസമ്മർദ്ദം, സെറോട്ടോണിൻ സിൻഡ്രോം മുതലായ എമർജൻസീസ് ഇതുണ്ടാക്കാം. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട കാര്യങ്ങളാണ്. കോംപ്ലിക്കേഷൻസ്, അഡിക്ഷൻ എന്നൊരു സംഭവം, അഡിക്ഷൻ ഉണ്ടാക്കുന്നില്ല അല്ലെങ്കിൽ സൈക്കോളജിക്കലായ ഒരു അടിമത്തം ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അത് സേഫ് ആണെന്നൊരു അർത്ഥമില്ല. എം ഡി എം എ പറ്റി
തീർച്ചയായും എനിക്ക് തോന്നുന്നു ആ ഒരു പോയിന്റിലായിരിക്കണം നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യേണ്ടത്. അതായത് അഡിക്ഷൻ്റെ എവിഡൻസ് ഇല്ല എന്നതിനർത്ഥം അത് നമുക്കൊരു റിക്രിയേഷണൽ യൂസിന് ഉപയോഗിക്കാം.
ഇവിടെയാണ് റിക്രിയേഷണൽ drugs ഒരുപാടുണ്ട്. New N P S, newer psycho active substances എന്ന് മുതലായ കുറേ റിക്രിയേഷണൽ designer drugs ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ സോൾട്ടിൻ്റെ ഒരു ഉപമ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്, ബാത്ത് സോൾട്ട്സ് എന്നൊക്കെ പറയുന്ന കുറേ സംഗതികളുണ്ട്.
Right,
ഇതൊക്കെ ഇനിയും നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊരു അറ്റത്ത് മാത്രമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
tip of the iceberg മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതുകൊണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് അങ്ങ് നമ്മൾക്ക് ലഹരിയൊക്കെ ശരിയാക്കി കളയാമെന്നൊരു ആത്മ അമിതമായ ആത്മവിശ്വാസം നമുക്കിടയിൽ ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ വീണ്ടും എൻ്റെ ഒരു സംശയം ഒരുപക്ഷെ അവസാന ചോദ്യമായിട്ട് ഞാൻ ചോദിക്കാം. ഒരു സിനിമയിൽ എന്ന പോലെ, അതിപ്പോൾ സിനിമയിൽ ഒരു നായകൻ വരുന്നു, ഡ്രഗ് കാർട്ടലുകൾക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു, അടിച്ചമർത്തുന്നു, നന്മ പരക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ അത് സാധ്യമാണെന്ന് താങ്കൾ കരുതുന്നുണ്ട്?
ഒരിക്കലുമില്ല. ലഹരി നമുക്ക് എല്ലാവർക്കുമുണ്ട്. സംസാരിക്കുന്നത് ലഹരിയായിരിക്കാം, പാട്ട് കേൾക്കുന്നത് ലഹരിയായിരിക്കാം.
റൈറ്റ്
അതിലൂടെ മാത്രമേ മനുഷ്യന് മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇവിടെ ഒരു ഫണ്ടമെന്റലായ ഒരു തെറ്റ് എന്താണെന്ന് വെച്ചാൽ മറ്റ് മാനസിക അസുഖങ്ങളിൽ സംഭവിക്കുന്ന പോലെ തന്നെ സമൂഹം ഇതിനെ ഒരു ഫ്രീ ചോയ്സ് ആയി കാണുന്നു. ഫ്രീ will, അയാൾ തീരുമാനിച്ചിറങ്ങിയത് കൊണ്ട് മാത്രമാണ് അയാൾ മദ്യപിക്കുന്നതെന്നും ലഹരി ഉപയോഗിക്കുന്നതെന്നും ഒരു കൺസെപ്റ്റ് വരുന്നു. ഇത് മാത്രമല്ല, ഫ്രീ will പലപ്പോഴും ഫ്രീ വില്ലിന് ഘടകവിരുദ്ധമായ ഒരു ഓപ്പോസിറ്റ് ടേമുണ്ട്, ഡിറ്റർമിനിസം. ജനറ്റിക്കലി ഒരാൾ തീരുമാനിക്കപ്പെട്ടാൽ അയാൾക്ക് ഡയബറ്റീസോ മറ്റ് അസുഖങ്ങളോ വരുന്ന പോലെ തന്നെ ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യതയും ഉണ്ടെന്ന് സമൂഹം മനസ്സിലാക്കുമ്പോൾ പൂർണ്ണമായി നമുക്കൊരാളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അയാളെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാൻ തോന്നും.
റൈറ്റ്. അപ്പോൾ നമുക്ക് ചുരുക്കത്തിൽ കുറ്റപ്പെടുത്തലുകളല്ല, പിന്തുണയും കൂട്ടായ്മയും ചികിത്സയും ആവശ്യം.
കൂട്ടായ്മകളാണ് ആവശ്യം,
ആൻഡ് അതിഭാവുകത്വങ്ങൾ കലർന്ന അവതരണങ്ങളെ ആശ്രയിക്കാതിരിക്കുക, എപ്പോഴും authentic സോഴ്സസിനെ മാത്രം വിവരങ്ങൾക്കായി ആശ്രയിക്കുക എന്ന് കൺക്ലൂഡ് ചെയ്യാമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ വളരെ റിയലിസ്റ്റിക്കായി കാണേണ്ട ഒരു പ്രോബ്ലമാണ് ഈ ലഹരി ഉപയോഗം. ഇനിയും നമ്മുടെ ഇടയിൽ പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ ലഹരി ഉണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോകാൻ. പലപ്പോഴും ഡിറ്റർമിനിസം വേഴ്സസ് ഫ്രീ will ഒരു ഡിബേറ്റിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതായത് ലഹരി ഉപയോഗിക്കണമെന്ന് മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ചോയ്സ് മാത്രമാണ് അല്ലെങ്കിൽ ഫ്രീ will മാത്രമാണ് ലഹരി എന്ന് ചിന്തിക്കുന്നതിന് പകരം അതിലൊരു ഡിറ്റർമിനിസം അഥവാ ജനിതകപരമായ ഒരു ഘടകം കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കി പല രീതിയിലുള്ള അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട്, അത് സൈക്യാട്രിസ്റ്റിനെ കാണിക്കുന്നതാവാം, മെൻ്റൽ health പ്രൊഫഷണൽ, സൈക്കോതെറാപ്പി, സാമൂഹികമായ പിന്തുണ എന്നിവയിലൂടെ അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരുന്നത് മാത്രമാവട്ടെ നമ്മുടെ ശ്രദ്ധ. അല്ലാതെ അനാവശ്യമായി ഇതിനെ ഒരു കുറ്റവൽക്കരിക്കുന്നതും അല്ലെങ്കിൽ കുറ്റവാളി എന്ന രീതിയിൽ ചാപ്പകുത്തി ഒരു തടവറയിൽ അദ്ദേഹത്തിനെ ആക്കി ലൈഫ് ലോങ് അങ്ങനെ ബ്രാൻഡ് ചെയ്യുന്നതും നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. വളരെ റിയലിസ്റ്റിക്കായി ഇതിനെപ്പറ്റി ചിന്തിക്കാം.